നിർണായകമായ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ബംഗ്ലാദേശിനെതിരെ 41 റൺസിന്റെ ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ ഉയർത്തിയ 169 റൺസ് വിജയലക്ഷ്യം പിന്തുടർന്ന ബംഗ്ലാദേശ് 127 റൺസിന് പുറത്തായി. അതോടെ ഇന്ത്യ ഫൈനലിൽ പ്രവേശിച്ചു. വിജയിച്ചുവെങ്കിലും ബംഗ്ലാദേശിനെതിരായ ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിനെ വിമർശിച്ച് ആരാധകർ രംഗത്തെത്തി. മലയാളി താരം സഞ്ജു സാംസണിനെ 5 വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടും ബാറ്റിംഗിനിറക്കാത്തതാണ് പലരും ചൂണ്ടിക്കാട്ടിയത്. നിശ്ചിത 20 ഓവറിൽ 168 റൺസാണ് ഇന്ത്യ അടിച്ചെടുത്തത്. വെടിക്കെട്ട് തുടക്കമാണ് ഇന്ത്യക്ക് ലഭിച്ചത് എങ്കിലും അത് മുതലാക്കാൻ മധ്യനിരയിലെ ബാറ്റർമാർക്ക് സാധിച്ചില്ല. അഭിഷേകിന്റെ അർദ്ധ സെഞ്ചുറി തുടക്കത്തിൽ ഇന്ത്യൻ സ്കോർ അതിവേഗം ഉയർത്തി. എന്നാൽ പിന്നീട് സ്കോർ ഉയർത്താനാവാതെ വന്നതോടെ ടീം പ്രതിരോധത്തിലായി. ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡറിൽ പാളിച്ച സംഭവിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലിലാണ് ഒട്ടുമിക്ക ആരാധകരും. കഴിഞ്ഞ മത്സരങ്ങളിൽ കണ്ട ബാറ്റിംഗ് ഓർഡർ പാടെ ഉപേക്ഷിച്ച് പുതിയ പരീക്ഷണത്തിന് ഇന്ത്യ മുതിരുന്നതാണ് ദുബായിൽ കണ്ടത്. അഭിഷേകിന്റെയും ഗില്ലിന്റെയും ഓപ്പണിംഗിന് ശേഷം പിന്നീട് ബാറ്റ് ചെയ്യാനിറങ്ങിയത് ശിവം ദൂബെയായിരുന്നു. വൺ ഡൗണായി ദൂബെയ്ക്ക് സ്ഥാനക്കയറ്റം കിട്ടിയെങ്കിലും ദയനീയമായി താരം പരാജയപ്പെട്ടു. 3 പന്തിൽ നിന്ന് 2 റൺസ് മാത്രമാണ് താരത്തിന് നേടാനായത്. പിന്നീട് കളത്തിലിറങ്ങിയതാകട്ടെ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവാണ്. 5 റൺസ് മാത്രമെടുത്ത് സൂര്യ മടങ്ങി. തിലക് വർമ്മയെ ഇറക്കാതെ ഹാർദിക് പാണ്ഡ്യയാണ് ടീമിനായി പിന്നീട് ബാറ്റ് ചെയ്തത്. 4 വിക്കറ്റ് നഷ്ടമായതിന് പിന്നാലെ ബാറ്റ് ചെയ്ത തിലക് വർമ്മയ്ക്കാകട്ടെ 7 പന്തിൽ നിന്ന് 5 റൺസാണ് നേടാനായത്. തിലക് വർമ്മ പുറത്തായിട്ടും വിക്കറ്റ് കീപ്പർ ബാറ്റർ സഞ്ജു സാംസണിനെ ബാറ്റ് ചെയ്യാൻ ഇറക്കിയില്ല. പകരം അക്സർ പട്ടേലാണ് ക്രീസിലെത്തിയത്. അക്സറാകട്ടെ തീർത്തും നിരാശപ്പെടുത്തി. 15 പന്ത് നേരിട്ട് താരം 10 റൺസ് മാത്രമാണ് എടുത്തത്. വൺ ഡൗണായി മികച്ച പ്രകടനം പല ആവർത്തി കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് സഞ്ജു സാംസൺ. എന്നിട്ടും സഞ്ജുവിനെ ഇറക്കാതെ ദൂബെയെ ബാറ്റിംഗിനിറക്കിയുള്ള പരീക്ഷണമാണ് നടത്തിയത്. ഇത് പാളുകയും ചെയ്തു. ഒമാനെതിരെ വൺ ഡൗണായി കളിച്ച് അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട് താരം. എന്നിട്ടും താരത്തെ അവഗണിച്ചത് ആരാധകർക്കിടയിൽ ചർച്ചയായിട്ടുണ്ട്.